അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബത്തിന് പരിചയപ്പെടുത്തിയ ഒരു ദിക്റുണ്ട്. ആ ദിക്റ് ഒരിക്കലും നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞ് രാവിലെയും വൈകുന്നേരം ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം, പറയണമെന്ന് പറഞ്ഞു കൊടുത്തൊരു ദിക്റുണ്ട്. അപ്പോൾ ആ ദിക്റ് ഏതാണെന്നറിയില്ലേ? സർവ ആപത്തുകളെ തൊട്ടും സർവ മുസീബത്തുകളെ തൊട്ടും സർവ പ്രയാസങ്ങളെ തൊട്ടും സർവ കണ്ണേറുകളെ തൊട്ടും അതുപോലെ ഷിഹ്ർ, വഞ്ചന, എല്ലാ കാര്യങ്ങളെ തൊട്ടും ഈ ദിക്റ് പറഞ്ഞാൽ തടയപ്പെടും. അപ്പോൾ ഏതാണെന്നല്ലേ ആ ദിക്റ്? ആ ദിക്റാണ് ഈ പറയപ്പെടുന്ന ദിക്റ്. അപ്പോൾ എല്ലാവരും രാവിലെയും വൈകുന്നേരം ഈ ദിക്റ് ചൊല്ലാൻ ശ്രമിക്കുക. അപ്പോൾ ആ ദിക്ർ ഏതാണെന്നറിയോ? ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മുഹു ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഹി വഹുവസ് സമീഉൽ അലീം. അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ്. അപ്പോൾ എല്ലാവരും ഒന്ന് ചൊല്ലിക്കോളേം, എല്ലാവരും ഒന്ന് കൂടി ചൊല്ലിക്കോളേം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മുഹു ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമാഹി വഹുവ സമീഉൽ അലീം. അഊദു ബികലിമാത്തില്ലാഹി താമാതി മിൻ ശർരി മാ ഖലഖ് എന്നിങ്ങനെ രാവിലെയും വൈകുന്നേരം ചെല്ലേണ്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്ത ദിക്റാണ് ഈ ദിക്ർ. എല്ലാവരും ചെല്ലേണ്ടതാണ് രാവിലെയും വൈകുന്നേരം. നിങ്ങൾക്ക് കഴിവിൻ്റെ മാവരമായി പല ദിക്റുകളും ചെല്ലേണ്ടതുണ്ട്. പക്ഷേ ഈ ദിക്റ് ചൊല്ലിയ സർവ്വ ആപത്തുകളെ തൊട്ടും മുസീബത്തുകളെ തൊട്ടും കണ്ണേറുകളെ തൊട്ടും ഷിഹർ വഞ്ചന പോലത്തെ എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹു കാക്കപ്പെടും എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. അപ്പം എല്ലാവർക്കും നല്ലത് കേൾക്കുവാനും പറയുവാനും പ്രവർത്തിക്കുവാനും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.